Kozhikode ബീച്ചിൽ നടക്കുന്ന ഡിസേബിലിറ്റി ഫെസ്റ്റിവലിൻ്റെ എക്സ്പീരിയൻസ് സെൻറ്ററിലാണ് ഞാനുള്ളത്. ഡിസേബിലിറ്റി കൊണ്ട് ശാരീരികമായ വെല്ലുവിളികൾ നേരിടുന്ന മനുഷ്യർ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്ന് അത് ഇല്ലാതെ പോകുന്ന ആളുകൾക്ക് സ്വയം അനുഭവിച്ചറിയാനുള്ള ഒരു ഇടമാണ് ഈ Experience Centre. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം, ഒപ്പം തന്നെ അതേക്കുറിച്ചുള്ള വിശേഷങ്ങളും നമുക്കറിയാം. ഇത് അനുഭവിച്ചുകൊണ്ട് തന്നെ നിങ്ങളോട് ഇക്കാര്യം വിശദീകരിക്കുകയാണ്. ഇവിടെ ഒരു നിർദ്ദേശമുണ്ട്, നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി ഒരു നോട്ട് ബുക്ക് വാങ്ങുക എന്നുള്ളതാണ്. പക്ഷേ ഇത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഇത് തിരിക്കാനാവാത്ത വിധം ഞാനും പ്രതിസന്ധിയിൽപ്പെട്ടിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് സാധാരണ ജീവിതത്തിൽ ഇങ്ങനെയുള്ള മനുഷ്യർ എത്രമാത്രം പ്രതിസന്ധി നേരിടുന്നുണ്ടാകുമെന്നുള്ളത് നമുക്ക് ഇവിടെ അനുഭവിക്കാൻ പറ്റും. Kerala ഡിസബിലിറ്റി ഫെസ്റ്റിവലാണ് Kozhikode ബീച്ചിൽ നടക്കുന്നത്. Kozhikode ബീച്ചിൽ നടക്കുന്ന Kerala ഡിസബിലിറ്റി ഫെസ്റ്റിവലിൽ ഈ ഡിസബിലിറ്റിയുടെ വിവിധ വശങ്ങൾ ഓരോരുത്തർക്കും, സാധാരണ മനുഷ്യർക്കെല്ലാം തന്നെ അനുഭവിച്ച് അറിയാനുള്ള ഒരു വേദി കൂടി, ഒരു Experience Centre കൂടി ഒരുക്കിയിട്ടുണ്ട്. ഈ ഡിസബിലിറ്റിയുടെ വിവിധ വശങ്ങൾ എന്താണ്, അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, വെല്ലുവിളികൾ എന്താണ് എന്ന് നമുക്ക് സ്വയം അനുഭവിച്ചറിയാനുള്ള ഒരു ഇടമാണ് ഈ Experience Centre. ഈ എക്സ്പീരിയൻസ് സെൻറ്ററിൻ്റെ വിശേഷങ്ങളെല്ലാം തന്നെ അബ്ദുൽ ഹക്കീം പറയുകയാണ്. പക്ഷേ എന്തൊക്കെയാണ് ഇവിടുത്തെ ഒരുക്കിയിട്ടുള്ളത്?
നമുക്കറിയാം, അംഗീകരിക്കപ്പെട്ട നിയമപരമായ അംഗീകാരമുള്ള ഇരുപത്തൊന്ന് ഡിസബിലിറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഇപ്പോൾ പിന്നെ ബ്ലൈൻഡ്നെസ്, അതുപോലെ തന്നെ കേൾവി പരിമിതി, അതുപോലെ ലോക്കോമോട്ടർ ഇഷ്യൂസ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സഞ്ചാരപരമായ പ്രശ്നങ്ങളാണ്, ചലനപരമായ പ്രശ്നങ്ങളാണുള്ളത്. അതുപോലെ തന്നെ ഡോർഫായ ആളുകളുടെ വിഷയങ്ങളുടെ അവർക്കൊട്ടും സെറ്റല്ല ലോകം. ഇതൊക്കെ നമുക്കറിയാമെന്നാണ് നമ്മുടെ വെപ്പ്. പക്ഷേ അറിയുമ്പോഴും നമ്മൾ എത്ര പേർ അത് അനുഭവിച്ചിട്ടുണ്ട്, അല്ലെ അനുഭവിച്ചത് എത്ര പേർ മനസ്സിലാക്കാൻ ആഴത്തിൽ ഒരു എമ്പതറ്റിക്കായി അത് ഉൾക്കൊള്ളണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹ്യൂമൻ റൈറ്റ്സിൻ്റെ യഥാർത്ഥ തലം എന്താണ് എന്ന് പൊതുസമൂഹത്തിൽ ബോധ്യപ്പെടണമെങ്കിൽ അത് അനുഭവിക്കുക തന്നെ വേണം. ഒരു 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 വെർച്വലായോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ പ്രതീതിപരമായെങ്കിലും ഒന്ന് അനുഭവിക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു എക്സ്പീരിയൻസ് സോൺ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിന് വളരെ വലിയ ചിലവുള്ള വലിയ അധ്വാനമുള്ള ഒരു സോൺ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ബ്ലൈൻഡ് അല്ലാത്ത ആളുകൾക്കും ബ്ലൈൻഡ് ഫീൽ ഉണ്ടാവും. അതിൻ്റെ അകത്ത് കയറുമ്പോൾ ഡഫ് അല്ലാത്ത ഒരാൾ ഡഫിനെ ഫീൽ ചെയ്യും, ലോക്കോമോട്ടർ ഇഷ്യൂസ് ഫീൽ ചെയ്യും. ഇത് നമുക്ക് കുറേ കൂടി പിന്നെ ലേണിംഗ് ത്രൂ, നമ്മളങ്ങനെ പറയില്ല, ത്രൂ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന രീതി ഒരു ലേണിംഗ് എക്സ്പീരിയൻസാണിത്. ശരിക്കും അനുഭവിക്കുക എന്നതിൻ്റെ അപ്പുറം പഠിക്കുക എന്നാൽ കാരണം നമ്മളിപ്പോഴും പഠിച്ചിട്ടില്ല പൊതുസമൂഹം തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇതിലൂടെ അത്തരം മനുഷ്യരെ ചേർത്ത് നിർത്താനുള്ളൊരു കരുത്ത് പൊതുസമൂഹത്തിന് പകരുക.
ആ ശരിക്കും ചേർത്ത് നിർത്തുക എന്ന പ്രയോഗം പോലും തെറ്റാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കാരണം ചേരുക എന്നുള്ളതാണ്. കാരണം ചേർക്കുന്ന ഒരു ഒരു സബ്ജക്റ്റിവിറ്റീൻ്റെ ആവശ്യമില്ലാത്ത വിധം നമ്മളെല്ലാവർക്കും തുല്യ അവകാശമുള്ളൊരു ലോകത്തിലാണ് ജീവിക്കുന്നതെന്ന ബോധ്യം ഉണ്ടാവുക എന്നുള്ളതാണ് ജനാധിപത്യത്തിന് ഏറ്റവും അടിസ്ഥാനപരമായ കാതൽ എന്ന് പറയുന്നത്. ആ കാതലിലേക്ക് നാം വളരേണ്ടതുണ്ട്. നമ്മൾ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാണ്. ഇന്ത്യയിൽ Indian parliament R P W act പാസ്സാക്കിയിട്ടുണ്ട്. യു എൻ അതിൻ്റെ എല്ലാ പ്രഖ്യാപനങ്ങളിലും മനുഷ്യ അന്തസ്സിനും തുല്യതയ്ക്കും ആണ് പ്രാധാന്യം നൽകുന്നത്. എന്നിട്ടും ലോകം എവിടെയോ ഒരു തടസ്സം നിൽക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫിസിക്കൽ ബാരിയേഴ്സിനെ നമുക്ക് പണം കൊണ്ടും ആസൂത്രണം കൊണ്ടും മറികടക്കാനാവും. പക്ഷേ ആറ്റിറ്റ്യൂഡിനൽ ബാരിയർ, മനോവ്യാപാരപരമായ തടസ്സം എന്നത് വളരെ പ്രധാനമാണ്. ഈ രണ്ട് തടസ്സങ്ങൾ ചേർന്നാണ് ഡിസബിലിറ്റി എന്നാണ് യു എൻ്റെ വ്യാഖ്യാനം. ആ രണ്ടാമത്തതിനെ മറികടക്കാനുള്ള ശ്രമം എന്ന രീതിയിലാണ് സത്യത്തിൽ ഈ സോൺ ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എന്നാണ് ഇതൊരു വിഷ്വൽ, ഒരു ഒരു ലോകോത്തരമായ ഒരു കാഴ്ചപ്പാടിൻ്റെ പൂർത്തീകരണമാണ് എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറയാൻ പറ്റും.
ഇവിടെ പൊതുജനങ്ങൾക്ക് സൗജന്യമായി വന്ന് ഇത് അനുഭവിക്കാം.
അതെ, പൂർണ്ണമായും ഇവിടുത്തെ എൻട്രി സൗജന്യമാണ്.
നോട്ട് ബുക്ക് ഇവിടെ നമുക്ക് ഈ ഉയരത്തിൽ കാണാം. സ്വന്തം കുട്ടിക്ക് നോട്ട് ബുക്ക് വാങ്ങിക്കുക എന്ന നിർദ്ദേശം കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു നിർദ്ദേശം, ഇങ്ങനെ നാല് നിർദ്ദേശങ്ങളാണ് ഇവിടെ ഉള്ളത്. ആദ്യം ബസ്സിൽ കയറുക എന്നുള്ളതാണ്, പിന്നീടാണ് അടുത്തത് നോട്ട് ബുക്ക് എന്നുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത നിർദ്ദേശത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
ഒട്ടേറെ കലാപരിപാടിയുണ്ട്. ഇരുപത്തഞ്ചോളം വിവിധ വളരെ ഗൗരവമുള്ള വിഷയങ്ങളിലുള്ള സംവാദങ്ങളുണ്ട്. ഈ സോണുകളൊക്കെ പൂർണ്ണമായും കലാപരിപാടികളൊക്കെ സൗജന്യമായി തന്നെയാണ് ഒരുക്കിയിട്ടുള്ള. എല്ലാവരെയും ഞങ്ങളിങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എത്ര ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു എന്നതായിരിക്കും ഈ ഡെസിബിലിറ്റി വിജയം, ഈ ഫെസ്റ്റിവലിൻ്റെ വിജയം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
നമുക്ക് ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, ഡിസബിലിറ്റി നേരിടുന്ന, വെല്ലുവിളികൾ നേരിടുന്ന മനുഷ്യർ അനുഭവിക്കുന്ന വെല്ലുവിളികൾ എന്താണ് എന്ന് തൊട്ടറിയാൻ, അനുഭവിച്ചറിയാനുള്ള അവസരമാണ്. നമ്മുടെ മനോഗതി പൂർണ്ണമായും മാറ്റുന്ന ഒരിടമായിരിക്കും ഈ Experience Centre. Camera person Rahul മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala vision news, Kozhikode.